മലയാളി മീഡിയ കലോത്സവം 2025 വളരെ വ്യത്യസ്തമാർന്ന ഒരു പരിപാടിയാണ്. ഇത് കമ്പനികളിൽ, പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും അതിൻ്റെ മാനേജ്മെൻറ്റ് ആളുകൾക്കും പങ്കെടുക്കാവുന്ന ഒരു കലോത്സവമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഈ ഫാസ്റ്റ് ലൈഫിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ജോലി, അത് കഴിഞ്ഞ് ലേറ്റായിട്ട് വീട്ടിൽ വരിക, കുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ വീട്ടിലെ കാര്യം, അത്രയേ ഉള്ളൂ. പലരും അവരുടെ സർഗവാസനയൊക്കെ മറന്നിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാനും, കോളേജ് കാലത്തൊക്കെ നമ്മൾ പല കാര്യങ്ങളിലും കലാരംഗത്തായാലും സാഹിത്യരംഗത്തായാലും സ്പോർട്സിലൊക്കെ പല കഴിവുകൾ തെളിയിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാം. എന്തെങ്കിലുമൊക്കെ കഴിവില്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു വലിയ അവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇതൊക്കെ മറന്ന് ആഘോഷിക്കണം, അത് മത്സരത്തിൽ പങ്കെടുക്കണം, അതിൽ വിജയിയാകണം. അതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പിന്നീട് ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവിതത്തിൽ അത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഇതിലൂടെ തുറന്നു വരുമെന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും എല്ലാ കമ്പനികളും ഇതിൽ പങ്കെടുക്കണം. മാനേജ്മെൻറ്റിനോട് കൂടെ ഞാനത് പറയുന്നത്, ഞാനൊരു കമ്പനിയുടെ MD എന്ന നിലയിൽ പറയുകയാണ്, നമ്മൾ അത്ര കടുംപിടുത്തൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. സ്റ്റാഫിനോടൊപ്പം നമുക്കും പങ്കെടുക്കാവുന്നതാണ്. ഈ പരിപാടി ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.